അതിക്രൂരമായ സംഭവമാണ് ഇപ്പോൾ വാർത്തയായി പുറത്തുവരുന്നത്. ഒരു നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ നിന്ന് കണ്ടെത്തി. മരിച്ച നിലയിലാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. അമ്മയൊന്ന് പത്ത് നിമിഷത്തേക്ക് ബാത്റൂമിലേക്ക് പോയപ്പോൾ സംഭവിച്ചത് കുഞ്ഞിനെ കാണാതായ സംഭവമായിരുന്നു. ഇതിന് പിന്നാലെ അന്വേഷിച്ചപ്പോഴാണ് ബന്ധുവായ പന്ത്രണ്ട് വയസ്സുകാരിയാണ് ഇതിൻ്റെ പിന്നാലെ എന്ന് മനസ്സിലാക്കിയത്. ഒരു നാടിനെ മുഴുവൻ നടുക്കിയിരിക്കുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പന്ത്രണ്ട് വയസ്സുകാരി കുട്ടിയെ കുറ്റം പറയണമോ അമ്മയെ കുറ്റം പറയണമോ എന്നറിയാതെ നിൽക്കുകയാണ് ഒരു നാട് മുഴുവൻ. ആ കുട്ടി ചെയ്തതൊരു കുറ്റം തന്നെയാണ്. എന്നാൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അത്തരത്തിലൊരു ക്രൂരകൃത്യത്തിലേക്ക് പോകാൻ ആ കുഞ്ഞിനെങ്ങനെ കഴിഞ്ഞുവെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് എല്ലാവരും ഒരുപോലെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. Kannur ആണ് ഈ സംഭവം നടന്നത്. നാലു മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സംശയിച്ചിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ മൃതദേഹം kannur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷമായിരിക്കും മരണകാരണം എന്തെന്ന് പോലും വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അമ്മ ബാത്റൂമിൽ പോയി തിരിച്ചെത്തുന്ന സമയത്തേക്ക് ആ കുഞ്ഞിനെ അവിടെ കാണുന്നില്ലായിരുന്നു. എന്നാൽ ബാത്റൂമിൽ പോയി തിരികെ ഇറങ്ങുന്ന സമയത്ത് കിണറ്റിലെന്തോ വീണു എന്ന് അയൽവാസിയോട് പറഞ്ഞത് തുടർന്നാണ് അയൽവാസി ഇത് കിണറ്റിലേക്ക് പരിശോധിച്ചത്. കിണറ്റിലേക്ക് എന്തെങ്കിലും വീണോ എന്ന അയൽവാസിയുടെ ചോദ്യത്തിൽ അമ്മയൊന്ന് വിറങ്ങലിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ആ അമ്മ ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. സംഭവത്തിൽ പിന്നീട് ദുരൂഹതയുണ്ടെന്ന് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. കേസിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയായിരിക്കുകയാണ്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർ വളപട്ടണം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരെ വളപട്ടണം എസ് ഐയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാല് മാസം മാത്രമേ കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. തമിഴ്നാട് സ്വദേശികളായ അക്കമ്മൽ മുത്തു ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി തങ്ങളുടെ കൂടെ ഉറങ്ങാൻ കിടന്നതാണെന്നും കുഞ്ഞിന്റെ അച്ഛനും അമ്മയും പറയുന്നു. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോൾ ക്വാർട്ടേഴ്സിന് സമീപത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നത്. കൂലിപ്പണിക്കാരാണ് ഇവർ. ഇവരെ കൂടാതെ ക്വാർട്ടേഴ്സിൽ ഇവർക്കൊപ്പം ജ്യേഷ്ഠന്റെ മക്കളും താമസിക്കുന്നുണ്ട്. അവരുടെ ബന്ധുക്കളുടെ മക്കൾ തന്നെയാണിത് ചെയ്തതെന്ന് പിന്നീട് പറയുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയാണ് ഇതിന് കാരണമെന്ന് പറയുമ്പോൾ അതെല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. എങ്ങോട്ടാണ് ഈ ലോകത്തിൻ്റെ പോക്ക് എന്ന് ചിന്തിച്ചു പോവുകയാണ്. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ പോലും കൊല്ലണമെന്നും അവരുടെ സ്വന്തം സഹോദരിയെ കൊല്ലണമെന്ന് പോലും ആലോചിക്കുന്ന രീതിയിലേക്ക് ഇന്നത്തെ കാലവും ഇന്നത്തെ തലമുറയും പോകുന്നത് തന്നെയാണ് ആലോചിക്കാൻ പോലും പറ്റാത്തത്. ഇപ്പോൾ എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ആദ്യം ഒരു നാട് മുഴുവൻ, ഇപ്പോഴിതാ ഒരു ദേശം മുഴുവൻ എല്ലാവരും ഞെട്ടുന്നു. Kannur ഇലാണ് ഈ സംഭവം ഉണ്ടായത് എന്നതാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത്. എല്ലാവർക്കും ഒരേ സമയം വേദനയും ഞെട്ടലുമാണ് ഈ വാർത്ത നൽകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ വേദന പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആ അച്ഛനെയും അമ്മയെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് മറ്റുള്ളവർ ചുറ്റും നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.